ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം മഹത്വമുണ്ടാകട്ടെ. ഇന്ന് പ്രഭാതത്തിൽ ദൈവജനവുമായി സംസാരിക്കുവാൻ പരിശുദ്ധാത്മാവിൻ്റെ ഹൃദയത്തിൽ തന്ന ചിന്ത പുറപ്പാട് പുസ്തകം 3-ാം അധ്യായം അതിൻ്റെ 2-ാമത്തെ വാക്യം. അവിടെ യഹോവയുടെ ദൂതൻ ഒരു മുൾപ്പടർപ്പിൻ്റെ നടുവിൽ നിന്ന് അഗ്നിജ്വാലയിൽ അവന് പ്രത്യക്ഷനായി. അവൻ നോക്കിയപ്പോൾ മുൾപ്പടർപ്പ് തീ പിടിച്ചു കത്തുന്നതും മുൾപ്പടർപ്പ് വെന്തുപോകാതിരിക്കുന്നതും കണ്ടു. യഹോവയായ ദൈവം മോശയോട് ഇടപെടുന്ന ഒരു സന്ദർഭമാണ് നമ്മളിവിടെ വായിക്കുന്നത്. മോശയുടെ ജീവിതത്തിൻ്റെ ഒരു മൂന്നാം ഘട്ടമാണ് ഇവിടെ ആരംഭിക്കുന്നത്. ഒന്നാമത്തെ ഘട്ടം 40 വർഷത്തെ ഒന്നാമത്തെ ഘട്ടം നമ്മൾ കാണുന്നത് ഫറവോൻ്റെ പുത്രിയുടെ മകൻ എന്ന പദവിയിൽ ജീവിക്കുന്ന ഒന്നാം ഘട്ടം. രണ്ടാമത്തെ ഘട്ടം നമ്മൾ കാണുന്നത് സ്തോത്രം, മിദ്യാനയിലെ ഒരു പുരോഹിതൻ്റെ ആടുകളെ മേയിച്ചുകൊണ്ട് നടക്കുന്ന രണ്ടാമത്തെ 40 വർഷത്തെ ഘട്ടം. മൂന്നാമത്തെ ഘട്ടമാണ് നമ്മൾ മൂന്നാം അധ്യായം നമ്മൾ കാണുന്നത്. ഈ ആദ്യത്തെ രണ്ട് ഘട്ടങ്ങളിലും ദൈവം മോശയോട് ഇടപെടുന്നതായിട്ട് കാണുന്നതേയില്ല. എന്നാൽ തൻ്റെ 80-ാമത്തെ വയസ്സിൽ മൂന്നാമത്തെ ഘട്ടം ആരംഭിക്കുമ്പോൾ ദൈവത്തിൻ്റെ ആദ്യത്തെ ഇടപെടലാണ് മോശയോടുള്ള ബന്ധത്തിൽ. താൻ കാണുന്ന ഒരു കാഴ്ചയാണ് ഇവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഒരു മുൾപ്പടർപ്പ് കത്തുന്നു, വെന്തുപോകുന്നില്ല. അപ്പോൾ മോശയ്ക്ക് അത്ഭുതം തോന്നിയത് നാലാമത്തെ വാക്യത്തിൽ പറയുന്നുണ്ട്, അത് നോക്കേണ്ടതിന് അവൻ വരുന്നത് യഹോവ കണ്ടപ്പോൾ. അപ്പോൾ മോശ തൻ്റെ മരുഭൂമിയിലെ ഈ രണ്ടാം ഘട്ടത്തിൽ ഒത്തിരി തീപിടുത്തങ്ങൾ കണ്ടിട്ടുണ്ട്. മരുഭൂമിയിൽ സാധാരണമായി സംഭവിക്കുന്ന ഒരു പ്രതിഭാസമാണത്. ഈ സാധാരണ പ്രതിഭാസങ്ങളിലൊക്കെ മോശ കണ്ടിരിക്കുന്നത് തീ പിടിക്കുമ്പോഴൊക്കെ കത്തിപ്പോകുന്നത്. ഒരു വസ്തുവിൽ തീ പിടിക്കുന്നു, അത് നശിച്ചു പോകുന്നു. പക്ഷേ മോശ അസാധാരണമായൊരു കാഴ്ച കാണുകയാണ്. താൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നു വലിയ ഒരഗ്നി, പക്ഷേ അത് ആ മുൾപ്പടർപ്പിനെ കത്തിക്കുന്നില്ല, അത് വെന്തുപോകുന്നില്ല.
Praise the Lord, hallelujah. ദൈവമക്കളെ, ആ പിക്ചർ എന്താണെന്ന് താഴെ പറയുന്നുണ്ട്. ഇസ്രായേൽ മക്കളും ഫറവോൻ അവരുടെ മേൽ അടിച്ചേൽപ്പിക്കുന്ന കഷ്ടതയുമാണ്. ഫറവോൻ തൻ്റെ സൈന്യവും തൻ്റെ കിങ്കരന്മാരും അവന് ചെയ്യാൻ പറ്റുന്ന എല്ലാ കഷ്ടതയും ഇസ്രായേൽ മക്കളെ ചെയ്തിട്ടും അവർ നശിക്കുന്നില്ല എന്നുള്ളതാണ് മോശയെ കാണിച്ച ആ അത്ഭുത പ്രതിഭാസം എന്നത് താഴോട്ടുള്ള വേദഭാഗങ്ങളിൽ നിന്ന് നമുക്ക് ഗ്രഹിക്കുവാനായിട്ട് കഴിയും. ഈ കർത്തൃദിന ചിന്തയിൽ, അതുപോലെ ഈ മാസത്തിൻ്റെ ആരംഭ ദിവസത്തിൽ എനിക്ക് ദൈവജനവുമായി പറയുവാനുള്ള ആദ്യത്തെ വാക്ക് എന്നുള്ളത്, ഒരു ഭക്തൻ്റെ ജീവിതം പിക്ചറൈസ് ചെയ്താൽ ഇങ്ങനെയിരിക്കും. Praise the Lord. ലോകം വെളിയിൽ നോക്കുമ്പോൾ കത്തി അമരുന്ന തീയിൽ അകത്ത് ഈ ഭക്തൻ കിടക്കും. പക്ഷേ ആ തീ ഈ ഭക്തനെ ഒന്നും ചെയ്യാൻ കഴിയുന്നില്ല എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്. ഒന്നുകൂടെ ചേർത്ത് നമ്മൾ ചിന്തിച്ചാൽ ആ തീയുടെ അനുഭവം ഭക്തനെ അനുഗ്രഹമാകുന്നു എന്നുള്ളതും നാം ഗ്രഹിക്കേണ്ടതാണ്. അത് ദാനിയേലിൻ്റെ ജീവിതം, പ്രൈസ് the Lord, യഹൂദ ബാലന്മാരുടെ ജീവിതമെല്ലാം പഠിക്കുമ്പോൾ അവർ തീയിലേക്ക് ഇറക്കപ്പെട്ടത്, സിംഹക്കുഴിയിലേക്ക് ഇറക്കപ്പെട്ടതൊക്കെ അവരുടെ ജീവിതത്തിൽ ഉയർച്ചയ്ക്ക് കാരണമായി എന്നതും നാം മനസ്സിലാക്കണം. Praise the Lord. എവിടെയൊക്കെ ഭക്തൻ്റെ ജീവിതത്തിൽ തീയുടെ അനുഭവം, കഷ്ടതയുടെ അനുഭവം വന്നിട്ടുണ്ടോ, അവിടെയെല്ലാം ഭക്തനെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഗ്രഹത്തിൻ്റെ സ്തോത്രം, ഒരു വലിയ ഉയർച്ചയുടെ ആരംഭമായിരുന്നു എന്നതും നാം മനസ്സിലാക്കണം. അബ്രഹാമിൻ്റെ ജീവിതത്തിൽ ഉൽപ്പത്തി പുസ്തകം 22-ാം അധ്യായത്തിലാണ് യഹോവയായി ദൈവം അവനെ പരീക്ഷിക്കുന്നു എന്നുള്ള പദത്തോടെയാണ് ആ അധ്യായം ആരംഭിക്കുന്നത്. എന്നാൽ 22:17 ആ പരീക്ഷ കഴിഞ്ഞ ശേഷം അവിടെ യഹോവയായി ദൈവം പറയുന്നത് ഇങ്ങനെയാണ്, ഞാൻ നിന്നെ ഐശ്വര്യമായി അനുഗ്രഹിക്കും. അപ്പോൾ ഒരൈശ്വര്യമായ അനുഗ്രഹത്തിന് മുൻകൂട്ടി ഒരു പരീക്ഷയുടെ ഘട്ടത്തിലൂടെ അബ്രഹാം കടന്നുപോയി എന്നുള്ളതും നാം ഗ്രഹിക്കണം. Praise the Lord.
യോബിൻ്റെ ജീവിതവും നാം മനസ്സിലാക്കിയിട്ടുണ്ട്. സ്തോത്രം. തീ അവൻ്റെ ജീവിതത്തിൽ, വ്യക്തിപരമായ ജീവിതത്തിൽ, കുടുംബ ജീവിതത്തിൽ, തലമുറ മേഖലകളിൽ, ഭൗതിക മേഖല ആളിക്കത്തിയതാണ്. ഇയ്യോബ് പുറത്തു വരാൻ സാധ്യതയില്ലാത്ത ഒരു തീക്കകത്താണ് ഇയ്യോബ് പെട്ടത്. പക്ഷേ 42-ാം അധ്യായത്തിൽ നമ്മൾ വരുമ്പോൾ, സ്തോത്രം, അവനെ ആ തീ കത്തിച്ചു കളഞ്ഞില്ല എന്നുള്ളതും, സ്തോത്രം, വലിയൊരു അനുഗ്രഹം അവന് ലഭിച്ചു എന്നുള്ളതും, പ്രൈസ് ലോർഡ്, 42-ാം അധ്യായം യോബിൻ്റെ പുസ്തകത്തിൽ നമുക്ക് മനസ്സിലാക്കുവാനിടയായിത്തീരും. 124-ാം സങ്കീർത്തനത്തിൽ ഒരു പദം ഇങ്ങനെയുണ്ട്: ഇസ്രായേൽ പറയേണ്ടത് എന്തെന്നാൽ, യഹോവ നമ്മുടെ പക്ഷത്തിലായിരുന്നുവെങ്കിൽ മനുഷ്യർ നമ്മോട് എതിർത്തപ്പോൾ, യഹോവ നമ്മുടെ പക്ഷത്തിലായിരുന്നുവെങ്കിൽ അവരുടെ കോപം നമ്മുടെ നേരെ ജ്വലിച്ചപ്പോൾ അവർ നമ്മെ ജീവനോടെ വിഴുങ്ങിക്കളയുമായിരുന്നു. അപ്പോൾ ഈ കർത്തൃദിനത്തിൽ ദൈവമക്കളെ, ഫറവോന്റെ കാഠിന്യമേറിയ ശിക്ഷ, കാഠിന്യമേറിയ അവൻ്റെ സ്തോത്രം പ്രവർത്തികൾ ഇസ്രായേലിനെ മുച്ചൂടം മുടിച്ചു കളയേണ്ടതാ. 124-ാം സങ്കീർത്തനത്തിനോട് ചേർന്ന് പറഞ്ഞാൽ വിഴുങ്ങിക്കളയേണ്ടവരാ. അവർ ജീവനോടെ വിഴുങ്ങിക്കളയേണ്ടതാ. വെള്ളം ഒഴുക്കിക്കളയേണ്ടതാ. നദി പ്രാണനു മീതെ കവിയേണ്ടതാ. എന്ന് വെച്ചാൽ ഈ കഷ്ടത, ഈ പ്രശ്നത്തിൽ നിന്ന് ഇസ്രായേൽ ഒരിക്കലും ഒരാളെ പോലും പുറത്തു കിട്ടത്തില്ലായിരുന്നു. അതുപോലത്തെ കഷ്ടതയാണ് അവർ അനുഭവിച്ചത്. Praise the Lord. ഇയ്യോബ് തൻ്റെ ജീവിതത്തിൽ ആളിപ്പിടിച്ച ഈ തീയ് ഇയ്യോബിൻ്റെ കുടുംബമെന്നല്ല, താൻ ഒരിക്കലും പുറത്തു വരികയില്ലായിരുന്നു. Hallelujah, praise Lord. ദാനിയേലും യഹൂദ ബാലന്മാരും ഒന്നും ബാബേലിലെ നെബൂഖദ്നേസറിൻ്റെ കയ്യിൽ നിന്നും അവൻ ഉപയോഗിച്ച ഹല്ലേലൂയ ആ തീയിൽ നിന്ന് അല്ലെങ്കിൽ സിംഹത്തിൻ്റെ വായിൽ നിന്നും അസ്ഥി പോലും പുറത്ത് കിട്ടരുതാത്തതാണ്. പക്ഷേ 124-ാം സങ്കീർത്തനത്തോട് ചേർന്ന് പിടിച്ചു പറഞ്ഞാൽ, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ, ഓ ജീസസ്, ഹല്ലേലൂയ, ഇവരെല്ലാം പുറത്തു വരാൻ കാരണം ഒരൊറ്റ കാര്യം അവിടെ പറയുന്നത്, ഹല്ലേലൂയ, ദൈവം അവരുടെ കൂടുണ്ടായിരുന്നു എന്നുള്ളതാ. അല്ല, ഫറവോൻ ഉപയോഗിച്ച കഷ്ടത എന്ന ആയുധത്തിന്റെ ശക്തിയില്ലായ്മയല്ല, നെബൂഖദ്നേസറിന്റെ സിംഹത്തിന് ഹല്ലേലൂയ മാംസത്തോട് ഇഷ്ടമില്ലാത്തത് കൊണ്ടല്ല. പക്ഷേ ഹല്ലേലൂയ നെബൂഖദ്നേസറിന്റെ തീക്കും ആഴിക്കും കത്തിച്ചു കളയാൻ പറ്റില്ല എന്നുള്ളതൊന്നുമല്ല.
യോബിൻ്റെ ജീവിതത്തിൽ അനുഭവിച്ച പ്രതിസന്ധികൾക്ക് അവനെ നശിപ്പിക്കാൻ പറ്റാത്തതൊന്നുമല്ല. പക്ഷെ 124 സങ്കീർത്തനക്കാരൻ പറയുക, യഹോവ നമ്മുടെ പക്ഷത്തില്ലായിരുന്നെങ്കിൽ, എന്ന് വെച്ചാൽ ഇവർ നശിച്ചു പോകാഞ്ഞ്, ഇവർ തകർന്നു പോകാഞ്ഞത്. ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ. മോശ കണ്ട ദർശനത്തിൽ ഹല്ലേലൂയ സ്തോത്രം, ഹല്ലേലൂയ, ഈ മുൾപടർപ്പ് കത്തിപ്പോകാഞ്ഞത്, പൂർണ്ണമായി നശിച്ചു പോകാഞ്ഞതിൻ്റെ കാരണം യഹോവ അവരുടെ കൂടെയുണ്ടായിരുന്നു എന്നുള്ളത് മാത്രം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലം പ്രൈസ് the Lord, hallelujah, hallelujah. ഒരു ഭക്തൻ്റെ ജീവിതത്തിലെ കഷ്ടത, ഹല്ലേലൂയ, അവൻ നശിക്കാതിരിക്കുന്നതിൻ്റെ കാരണം അവൻ്റെ പിൻപിൽ അവൻ ആരാധിക്കുന്ന ദൈവമുണ്ട് എന്നുള്ളതാണ്. Praise the Lord, hallelujah. അവനെ നശിപ്പിക്കാൻ കാരണം ഹല്ലേലൂയ പറ്റാത്തത്, അവനെ തകർത്ത് കളയാൻ പറ്റാത്തത്, അവനെ ഈ ഭൂമിയിൽ നിന്ന് മുച്ചൂടം മുടിച്ചു കളയാൻ പറ്റാത്തത്. Praise the Lord, hallelujah. അവരെ വിഴുങ്ങിക്കളയാൻ, ഒഴുക്കിക്കളയാൻ ഒന്നും പറ്റാതിരുന്നതിൻ്റെ കാരണം ആ വെള്ളത്തിന് ശക്തിയില്ലാത്തത് കൊണ്ടൊന്നുമല്ല. അവരുടെ വായ്ക്കകത്ത് ഹല്ലേലൂയ സ്തോത്രം അത്ര വല വിഴുങ്ങാനുള്ള പവർ, ആ ശക്തിയൊന്നുമില്ലാത്തത് കൊണ്ടൊന്നുമല്ല. പകരം യഹോവ ഭക്തനോട് കൂടെ ഇരിക്കുന്നു എന്നുള്ളതാണ്. അതുകൊണ്ട് ഈ ജൂൺ മാസം 1-ാം തീയതി ആദ്യത്തെ കർത്തൃദിനത്തിൽ ഞാൻ ഇങ്ങനെ പറഞ്ഞു നിർത്തട്ടെ, പ്രൈസ് ലോർഡ്. യഹോവ നിൻ്റെ കൂടെ ഇരിക്കുന്നത് കൊണ്ട് കഷ്ടതയ്ക്ക് നിന്നെ ഹല്ലേലൂയ സ്തോത്രം കത്തിച്ച് കളയുവാൻ കഴിയുകയില്ല. കർത്താവ് നിൻ്റെ കൂടെ ഉള്ളതുകൊണ്ട് കഷ്ടതയ്ക്ക് നിന്നെ കത്തിച്ച് കളയുവാൻ കഴിയുകയില്ല. Praise the Lord. നീ പുറത്തു വരും. ഹല്ലേലൂയ. ഐശ്വര്യമായ അനുഗ്രഹത്താൽ ദൈവം നിന്നെ അനുഗ്രഹിക്കും. ഹല്ലേലൂയ. ഫറവോനോ നെബൂഖദ്നേസറിനോ വെള്ളത്തിനോ ക്രൂരമായ മനുഷ്യരുടെ ഒന്നും നീ ഇരയായി പോകുകയില്ല. അവരുടെ വായിൽ നീ പെട്ടുപോകുകയില്ല. കർത്താവ് നിൻ്റെ കൂടെയുണ്ട്. ആ ധൈര്യത്തോടെ മുൻപോട്ട് പോകാം. ഈ വചനങ്ങളാൽ ഈ കർത്തൃദിവസത്തിൽ, ഈ മാസത്തിൻ്റെ ആരംഭത്തിൽ ദൈവജനത്തെ ബലപ്പെടുത്തട്ടെ. ഹല്ലേലൂയ. കർത്താവ് കൂടെയുള്ളതുകൊണ്ട് ഹല്ലേലൂയ ഈ തീക്ക് നിന്നെ കത്തിച്ച് കളയുവാൻ കഴിയുകയില്ല എന്ന ഉറപ്പായ വിശ്വാസം കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ തരട്ടെ. ഞാൻ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധനായ ദൈവമേ, നിത്യനായ കർത്താവേ, മോശയെ അങ്ങ് ഇസ്രായേൽ ജനത്തിൻ്റെ വീണ്ടെടുപ്പുകാരനായി വിളിക്കുമ്പോൾ കാണിച്ച ദർശനം, ഫറവോനും അവൻ്റെ കിങ്കരന്മാരും ഇസ്രായേലിനെ മുച്ചൂടം മുടിക്കുവാൻ ഉപയോഗിച്ച കഷ്ടത അവരെ നശിപ്പിക്കുവാനായിട്ട് കഴിഞ്ഞില്ല എന്നത് മോശയെ അങ്ങ് കാണിക്കുന്ന ദർശനം ഞങ്ങൾ വായിച്ചല്ലോ അപ്പ. ദൈവമേ, അനേക കഷ്ടതകൾ, അനേക പ്രശ്നങ്ങൾ, അനേകർ മനുഷ്യർ ഹാലേലൊക്കെ ഭക്തനെ നശിപ്പിക്കുവാൻ, തകർത്ത് കളയുവാൻ ചുറ്റും കൂടുമ്പോൾ കർത്താവ് അവരെ കൂടെ നിന്ന് സഹായിച്ച് ആ കഷ്ടതയിൽ നിന്ന് പുറത്തു കൊണ്ടുവന്ന് അവരെ ധൈര്യവും ബലവും ദൈവകൃപയിലും നിർച്ചണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പുറമേ നോക്കുമ്പോൾ ഇവൻ ഇവൻ്റെ കുടുംബവും ഇവൻ്റെ ജീവിതവും നശിച്ചു പോകുമെന്ന് പറയുന്നവരുടെ മുമ്പിൽ സ്വർഗത്തിലെ ദൈവം അത്ഭുതകരമായി കർത്താവരെ കരുതി കാത്ത് വിടുവിച്ച് പുറത്തു കൊണ്ടുവന്ന് സാക്ഷ്യങ്ങളാക്കി നിർത്തി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ പുതിയ മാസത്തിൻ്റെ ആരംഭ ദിവസം, ഈ കർത്തൃദിനത്തിൽ അങ്ങ് ഹല്ലേലൂയ അവിടുത്തെ ജനത്തെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. വലിയൊരു അനുഗ്രഹത്തിൻ്റെ മാസമായി കർത്താവ് തീർക്കണമേ. മഹത്വം അങ്ങേക്ക് ഞങ്ങൾക്കായി ജമിച്ച ക്രിസ്തുയേശുവിന് ധന്യമുള്ള നാമത്തിൽ പ്രാർത്ഥന ദയവായി ശ്രവിക്കണേ സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. അനുഗ്രഹിക്കപ്പെട്ട ദിനം ദൈവജനം തരട്ടെ. Have a blessed day. God bless you.